സത്യം പറഞ്ഞാൽ നമ്മുടെ ആഷിഖ് കുരുണിയൻ പറഞ്ഞ പല കാര്യങ്ങളും ശരിയാണ്. പക്ഷേ ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് ഒന്നും അത് സമ്മതിക്കുന്നില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു രീതി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇത്ര മോശം രീതി പോയിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എന്തെങ്കിലും പറയുമ്പോഴത്തേനും ആരാധകർ എന്തിനാണ് ഇങ്ങനെ ചൊറിയുന്നത്? പുള്ളി പറഞ്ഞ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. എഫ് എസ് ഡി എല്ലിന് നല്ല രീതിയിലുള്ളൊരു സഹായം ഗ്രൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഉണ്ട് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചുകൊണ്ട് ക്ലബ്സ്, അതായത് അവർ ഓണേഴ്സ് ഒന്നും ചെയ്യില്ല എന്നല്ല, ഉറപ്പായിട്ടും എഫ് എസ് ഡി എല്ലിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള സഹായം ഉണ്ടായിരിക്കും. കാരണം ഈ ഒരു ലെവലിൽ ആ ഒരു ഗ്രാസും പിച്ചും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആ ഒരു സഹായമില്ലാതെ പറ്റില്ല. അത് ആഷിഖ് പറഞ്ഞ വളരെയധികം ശരിയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ആഷിഖ് പറഞ്ഞതിനെ എതിർക്കുന്നത്? അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം പറഞ്ഞു ഞാൻ എതിർക്കുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിൽ എന്താ പറയുക, മലയാളി താരങ്ങൾ വന്ന് കളിച്ചു, അവർക്ക് പിന്നെ എന്താ പറയുക, അവരുടെ വസ്ത്രങ്ങൾ നഷ്ടമായി എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. സോ അതിനെ മാത്രമേ ഞാൻ എതിർക്കുന്നുള്ളൂ. സോ അത് ഞാൻ വേറെ ഒരു വീഡിയോ പറയാം, അതെന്താണ് എതിർക്കാൻ ഞാനുള്ള കാരണമെന്ന്. സോ എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. പിന്നെ ആഷിഖ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെയധികം കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് വെറും ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തെ ക്യാമ്പിന് ഇന്ത്യൻ ടീമിൽ, അതായത് ഇന്ത്യൻ നാഷണൽ ടീമിൽ പോയാൽ കിട്ടുന്നത്. സോ എന്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് പ്ലേയേഴ്സ്, പ്രത്യേകിച്ച് മോഹൻ ബഗാൻ്റെ പ്ലേയേഴ്സ് വരാത്തതെന്ന് ചോദിച്ചാൽ ഇതാണ് പ്രശ്നം. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അവരെവിടെ പോയി എന്തിനാണ് ഇഞ്ചുറി പറ്റി അത്രയും പൈസ കിട്ടുന്നത്? എല്ലാം നമ്മൾ ചെയ്ത പൈസയ്ക്ക് വേണ്ടിയാണ്. ഇന്ത്യ എന്നോ മറ്റേ എന്നൊക്കെ പറഞ്ഞാലും ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ചിടത്തോളം പൈസയാണ് ഏറ്റവും വലുത്. സോ അവർ പൈസയ്ക്ക് വേണ്ടി പോകും. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആയിരം ആയിരത്തഞ്ഞൂറ് എന്നൊക്കെ പറയുന്നത് ഒരു ഫുട്ബോൾ, അതായത് ഇന്ത്യൻ നാഷണൽ ടീം കളിക്കുമ്പോൾ ഇവരുടെ ക്യാമ്പിന് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ് സത്യം പറയുകയാണെങ്കിൽ. അല്ലെങ്കിൽ മറ്റേ പോലെ, അതായത് ഫുട് ക്രിക്കറ്റെ പോലെ A category players, B category players, C category players, അങ്ങനെയൊക്കെ ഒരു സംഭവം കൊണ്ടുവരണം. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ആഷിഖ് കുര്യൻ പറഞ്ഞ കുറേയധികം കാര്യങ്ങൾ വളരെയധികം സത്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം മഞ്ചേരി സ്റ്റേഡിയത്തിൻ്റെ കാര്യവും നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററിൻ്റെ കാര്യവും അദ്ദേഹം പ്രതികരിച്ച ഒരു രീതിയുണ്ട്. എല്ലാവരും പുറകിലേക്ക് നിന്നപ്പോൾ അദ്ദേഹം പ്രതികരിച്ചു. ഇങ്ങനെ നമ്മൾ അദ്ദേഹത്തെ എന്താ പറയുക തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇനിയും ഇതിന് പറയാനുള്ള ആ ഒരു ഇത് പോവും. കാരണം ഇപ്പം എന്ത് പറഞ്ഞാലും ആൾക്കാർ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. പുള്ളി പറയുന്നത് എനിക്ക് വളരെയധികം കറക്റ്റായിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇത് നേരത്തെ പറയേണ്ടത് തന്നെയാണ്.